ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നൊരു മന്തി വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ മന്തി അധികം ഇവിടെ വരുമ്പോൾ മോളാണ് കേട്ടോ വെക്കൽ. അപ്പോൾ എനിക്ക് അതിൻ്റെ മസാലയും കാര്യങ്ങളൊന്നും തന്നെ ഓർമ്മയില്ല. അപ്പോൾ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് അതിൻ്റെ മസാലയൊക്കെ നോക്കി അത് പൊടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ മന്തി വെക്കുന്ന വീഡിയോ ഒക്കെ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഇട്ട് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ വിധം പിന്നെ ഓരോ ആൾക്കാർ വെക്കുന്നതും ഓരോ വിധത്തിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനൊക്കെ ആയിട്ടോ. അപ്പോൾ ഞാൻ മസാല പിന്നെ ഞാൻ മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് മാത്രം നോക്കിയിട്ട് വന്നു, ബാക്കിയൊക്കെ നമ്മളെ ഒരു ഐഡിയ ഒക്കെ അങ്ങനെ വെക്കാമെന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ചെറിയ ജീരകവും വലിയ ജീരകവും കുരുമുളകും മല്ലിയൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ലൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ആകുമ്പോൾ പിന്നെ മക്കൾക്ക് സ്കൂളില്ല, കാക്കയും വീട്ടിലുണ്ടാവും. അപ്പോൾ അങ്ങനെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കുറച്ച് വൈകി പോകും. അപ്പോൾ സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ അങ്ങനെ ഇറച്ചിയും കാര്യങ്ങളൊക്കെ വാങ്ങി വന്നിട്ട് ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട് കുറച്ച് ലേറ്റാവും കേട്ടോ. എന്തായാലും ഞായറാഴ്ച കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനൊക്കെ ഒത്തിരി ലേറ്റാവും. അപ്പോൾ ഞാൻ മന്തി മസാലയ്ക്ക് പിന്നെ വെളുത്തുള്ളി, കുരുമുളക്, ഇങ്ങനെ ജീരകങ്ങൾ, മല്ലി എല്ലാം മാത്രം പൊടിക്കുന്നതാണ് വേറൊരു വീഡിയോ കണ്ടത് കേട്ടോ. പിന്നെ ഒരു വീഡിയോയിൽ നോക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ അതിലിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മസാലയൊക്കെ ഞാൻ പൊടിച്ചെടുത്ത് പിന്നെ അതിൽ തന്നെ ഒരു തക്കാളി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് ചെറുതായി അരിഞ്ഞിട്ട് ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുത്ത് തക്കാളി അരച്ചതും അതിലേക്ക് ഇട്ടു കേട്ടോ. പിന്നെ മന്തി മസാലയും കൂടെ ചേർത്തിട്ട് പിന്നെ ബീഫ് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അടുപ്പത്ത് പണി എടുത്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ താഴത്തൊരു കുട്ടി ചുരിദാറും ടോപ്പ് തയ്ക്കാനാണ് പറഞ്ഞിട്ട് അത് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അത് അളവും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ രണ്ടാമത് വന്നിട്ട് ഇത് ഫുഡിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ തലേദിവസം അരിയും പിന്നെ സാധനങ്ങളൊക്കെ നമ്മുടെ എന്താണ് സെവൻ ഡേയ്സിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും എടുത്തേക്കാൻ നേരമില്ലാത്തതുകൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാണൊക്കെ എടുക്കുന്നത്. അപ്പോൾ മസാലയൊക്കെ നല്ല വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ട് ബീഫ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് മന്തി വെക്കാനായിട്ട് ഇതിക്കൊരു സ്പെഷ്യൽ സാധനം വേണം കേട്ടോ. അതിപ്പോൾ എൻ്റെ അടുത്തില്ല. അപ്പോൾ ഞാൻ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മോനെ ഇനി പറഞ്ഞയക്കണ്ട, നമ്മൾ ഉള്ളതുകൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആണ് കേട്ടോ വെക്കുന്നത്. അത് എന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ.
അപ്പം ഞാനിതിൽ പറഞ്ഞല്ലോ ഒരു സാധനം ഇട്ടിട്ടില്ല, അത് ഞാൻ പിന്നെ പറയാമെന്ന്. അപ്പോൾ അതേപോലെ തന്നെ കേട്ടോ, എൻ്റെ ആങ്ങളുടെ മോളെ നിക്കാഹിൻ്റെ അന്ന് ഞങ്ങളെ വീട്ടിൽ ബിരിയാണി, കല്യാണത്തിന് ബിരിയാണി വെച്ച സമയത്ത് ഞങ്ങളെ ആങ്ങളാർ തന്നെയാണ് കേട്ടോ, മുത്തമ്മൻ്റെ മക്കൾ തന്നെയാണ് വെക്കുന്നതൊക്കെ. അപ്പോൾ അതിക്കൊരു പിന്നെ സ്പെഷ്യലായിട്ട് ചെറിയുള്ളി ചെറിയ ജീരകവും കൂടെ അരച്ചിട്ട് നല്ല ഒരു കോപ്പ നിറയെ എന്നെ എൻ്റെ നാത്തൂനും കൂടെ ഏൽപ്പിച്ചിരുന്നു കേട്ടോ. ചോറ് വെക്കുന്ന സമയത്ത് മറക്കാതെ എടുത്ത് തരണം എന്നും പറഞ്ഞിട്ട് അവർ ഞങ്ങളെ ഏൽപ്പിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും പറഞ്ഞു ചോറൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെറിയുള്ളിയും ജീരകമൊക്കെ ചേർത്തോണ്ടായിരിക്കും ഇത്ര ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞങ്ങൾ പാത്രം കഴുകാൻ നിൽക്കുമ്പോഴാട്ടോ ഞങ്ങളടുത്ത് അരച്ച് തന്ന സാധനം അവിടുന്ന് തൊട്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പം നമ്മൾ അരച്ച് അരച്ച ആ പേസ്റ്റായിട്ട് ഇട്ടിക്കണെന്നുള്ളൊരു വിശ്വാസത്തിലാണ് കേട്ടോ നമ്മൾ ഫുഡൊക്കെ അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞത്. അതുപോലെയാണ് ഇപ്പം ഇന്ന് മന്തി വെക്കുന്നത് കേട്ടോ. അപ്പം മക്കളെ കൊണ്ടൊക്കെ വീടൊക്കെ മാറാലയും കാര്യങ്ങളൊക്കെ തട്ടിച്ച് ക്ലീനാക്കിക്കുന്ന പണിയാണ് കേട്ടോ. ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ ഒരു ചെറിയ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ബീഫ് നല്ല നാലഞ്ച് വിസിലൊക്കെ വെച്ച് നല്ല വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പട്ടയും, കുറച്ചില്ല, രണ്ട് മൂന്ന് പട്ട, ഏലം, ഗ്രാമ്പു, ഒരു ഉണക്ക നാരങ്ങ ഇട്ടിട്ട് ചോറ് പിന്നെ കുതിർ അരി കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തിളപ്പിച്ചെടുക്കണ്ടെന്ന് മോന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കുക്കറിൽ തന്നെയാണ് ചോറ് വെച്ചെടുത്തത് കേട്ടോ.
ഇത് അച്ചാറ്, ഇത് ഉണ്ടാക്കിയത്, ചമ്മന്തി ഉണ്ടാക്കിയത് കുറച്ച് ലൂസായി.
പിന്നെ കുറച്ച് മുളക് ചട്നി അരച്ച് ഇത്തിരി വെള്ളം കൂടിയതുകൊണ്ട് കുറച്ച് ലൂസായിട്ടുണ്ട് കേട്ടോ. പിന്നെ മയണൈസും അടിച്ചിട്ടുണ്ട്.
ഇനി അത് തുറക്കൂ.
അപ്പോൾ ഞാൻ ഫുഡൊക്കെ ആയതിൻ്റെ ശേഷം മോനെ വിളിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് തിന്ന് നോക്കുമെന്ന് പറഞ്ഞ് വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അവനക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്.
കൊഞ്ചം അരുണേന്ദ്ര ബാഹുബലി ഉണ്ടായിരുന്നെങ്കിൽ ഓനിക്ക് കുറച്ച് കൊണ്ടേ കൊടുക്കായിരുന്നു.
അവന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നോക്കാം കേട്ടോ.
ഇപ്പൊ മന്തി എന്ന് പറഞ്ഞാൽ ഓനിക്ക്
കാണിക്കേ.
ഇതിൽ ഞാനൊരു സാധനം ഇട്ടിട്ടില്ല, അതെന്താണെന്ന് ഒന്ന് പറയുമോ ചോദിക്കുന്നുണ്ട്.
പേടിയാണ് അരുണ്.
അപ്പോൾ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞിട്ടില്ല കേട്ടോ.
ചിരി വരും. മന്തിയോന്ന് ചോദിച്ചു നീ ആദ്യം പറയുമ്പോ തന്നെ.
അപ്പോൾ തിന്ന് കഴിഞ്ഞിട്ട് ടേസ്റ്റിൻ്റെ കാര്യം പറയുമ്പോഴേ ഉള്ളൂ ഞാൻ കാര്യം പറയാം കേട്ടോ.
ഇത്തിരി ഒഴിക്ക്, കുറച്ച്. ഇതിൽ ഇത്തിരി വെള്ളം ഏറിപ്പോയി, അർജൻറ്റിൽ ഉണ്ടാക്കിയിട്ട്. ഇനി ടേസ്റ്റ് പണിപ്പാറ്
അത് ഞാൻ തിന്നതും കൂടി വീഡിയോ എടുക്കല്ലേ.
ആ കിടക്കണ തിന്നണെടുക്കൂല. ഇങ്ങനെ പൊളിയാ. ഇനി ഇത്ര പോരെ.
അപ്പോൾ ഞാൻ അതിൽ ഇടാത്തത് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ ക്യൂബാണ് കേട്ടോ, അത് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചിക്ക് ബീഫിലും ഇട്ടിട്ടുണ്ട്, പിന്നെ മന്തി ചോറിലും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് ഇതിലിടാതെ നിന്നത്. പക്ഷേ പിന്നെ ചോറൊക്കെ സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് ഇട്ടിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞിട്ട് ചുരിദാർ തയ്ക്കാൻ വേണ്ടിയിരുന്നു. മൂന്ന് ടോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഞാനന്ന് വൈകുന്നേരം തന്നെ തയ്ച്ചു. പിന്നെ രണ്ടെണ്ണം പിറ്റേ ദിവസം മൂന്ന് മണിയായപ്പോഴേക്കും തയ്ച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനിരുന്നു കേട്ടോ. ലൈനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് തയ്ക്കുന്നത്. അപ്പം ഇന്നത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.